Guys, അപ്പം നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നെച്ചുവിൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനൊരു സർപ്രൈസ് ആയിട്ട്, അവൻ്റെ ബർത്ത്ഡേ ആക്ച്വലി ഇന്നലെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ വീടിരിക്കൽ കാരണം നമ്മളെന്താ വീടിരിക്കലിൻ്റെ വീഡിയോ കണ്ടില്ലേ, അതിൻ്റെ തിരക്കിൽ നമ്മളെ ബർത്ത്ഡേൻ്റെ കാര്യങ്ങൾ മറന്നുപോയി. കേക്കൊന്നും വല്ലാണ്ട് ഏൽപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ അംഗൻവാടിയിൽ നഴ്സറിയിൽ വിളിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ വിളിച്ചിട്ട് വരുമ്പം ചെറിയൊരു സർപ്രൈസ് അവൻ്റെ കാക്ക നെബിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളല്ലേ, അപ്പോൾ ഒന്ന് കണ്ടോക്കിട്ടാ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബർത്ത്ഡേ ചെറിയൊരു വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ എന്നുള്ള രീതിക്ക് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും പറയുന്നത്, നമ്മൾ നല്ല വീഡിയോസൊക്കെ കൊണ്ടൊക്കെ ടൂറൊക്കെ പോയിട്ട് എക്സ്പ്ലോറിംഗ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കടയൊന്ന് സ്റ്റേബിൾ ആവട്ടെ. അപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടി ഒന്ന് പ്രയർ ചെയ്യണേ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് അവൻ്റെ അംഗൻവാടി വരുന്നത്. അംഗൻവാടി പോവുക, സമയമായിട്ടില്ല. വിളിച്ചു കൊടുന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ അടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ നല്ലോണം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നല്ല വീഡിയോസായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മുടെ പിറകിൽ നിന്ന് നമ്മുടെ റോഡ് ക്രോസ് ചെയ്ത് നേരെ വരുന്നത് അംഗൻവാടിയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ അംഗൻവാടി പോയി കാര്യങ്ങൾ നോക്കിയിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാൻ പോയതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം നമ്മൾ കേക്ക് കട ഷോപ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ കേക്ക് നമ്മൾ അങ്ങനെ ഓർഡർ കൊടുത്തിട്ടാണ് മേടിക്കാറ് നമ്മൾ നമ്മുടെ കസിൻ്റെ വീട്ടിൽ നിന്ന്. പക്ഷെ അന്ന് നമ്മൾ പറ്റ മറന്നു പോയി. അപ്പോൾ നമ്മൾ കൂട്ടുപാതയിലൊരു കേക്ക് പനിക്കാരെന്നിട്ട് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വാങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. റേറ്റൊക്കെ ഒരു ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഒന്നും അത്ര പ്രീ പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് നമ്മളുള്ളൊരു കേക്ക് വാങ്ങി. വൈറ്റ് ഫോറസ്റ്റ്, എന്തത് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിട്ട് മേടിച്ചത്. അപ്പോൾ അതിൽ അവൻ്റെ പേരും ജസ്റ്റ് ഒന്ന് എഴുതി. കൂട്ടുപാത ലാഡറിൻ്റെ ഓപ്പോസിറ്റിലാണ് ഷോപ്പ് കേട്ടോ. അങ്ങനെ വാങ്ങിയിട്ട് നമ്മളിങ്ങോട്ട് തിരിച്ച് വന്ന് നേരെ അങ്കലവാടിക്ക്. ഗൈസ്, അതാണ് നെക്സ്റ്റിൻ്റെ അംഗൻവാടിയെ കാണുന്നതാണ്. അപ്പം അംഗൻവാടിയിലേക്ക് ഇങ്ങനെ പോകാനുള്ളൊരു പാലം ഇതിപ്പോൾ അടുത്ത് പണിതാട്ടോ. ഇത് വഴി അങ്ങോട്ട് കയറി പോവാം. നെച്ചുവിനെ വിളിക്കാം, തിരിച്ചിങ്ങോട്ട് വരാം.
ഉമ്മച്ചിനെ കാണാത്ത, ഉമ്മച്ചാനെ കാണാത്ത പറഞ്ഞിട്ട്.
രണ്ടെണ്ണം വെച്ച് കൊടുക്കാം എല്ലാവർക്കും. ഉണ്ണിമോൾക്ക് കൊടുക്കണില്ലേ?
ഉണ്ണിമോളതാ. ഞാൻ ചോദിച്ചു ഉണ്ണിമോളെ.
കേറടോ. കേറങ്ങട്ട്. വീഴും വീഴും, കിടക്ക്. ആയ്, മുട്ടായി കിട്ടിയാ? Very good. പോട്ടെ, നടക്ക്.
Ready, one. കേറ്, കേറ്. കേറടാ. ഇങ്ങോട്ട് തര്. അച്ഛന്റെ ബർത്ത്ഡേ എത്ര പോയിടാ? അങ്ങനല്ല. One, two, three. Happy birthday to you. Happy birthday to dear Nasil. Happy birthday to you.
മുഖത്തൊന്നും
നീ കാക്കാക്കൊരു കഷ്ണം കൊടുക്കും. കാക്കാക്കൊരു കഷ്ണം കൊടുക്കാനാ പറഞ്ഞു.
ആ കൈ കൊണ്ട്, ആ കൈ കൊണ്ട്, ആ കൈ കൊണ്ട്.
കേക്കിന്ന് പൊട്ടിക്കണ സാധനം ഇവിടുന്ന് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് വന്നിക്കാണ്. അകത്ത് പൊട്ടിച്ചാലാകും പറഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ്.
ആ പിന്നെ എവിടെ?
പൊട്ടിക്കടാ ഞെപ്പിലേ. റെഡി. വൺ.
ഞാൻ കയ്യിൽ.
എങ്ങടെ അല്ല, തിരിച്ചോ. അങ്ങനെ ചിരിച്ചെന്താ കാര്യം? എന്റെ മേത്തക്കാവും. അതിപ്പോ തല തിരിഞ്ഞ് പൊട്ടും. എന്താണ് അച്ഛന്റെ?
Happy birthday to you.
Happy birthday. അപ്പൊ എല്ലാവർക്കും ബായ്. സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക.
Video സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും
വീഡിയോ.
ബായ് പറയും.
ബൈ.
ആ.